കൊല്ലാൻ നിയമം, കൊല്ലുന്നവന് അവകാശം. കൊല്ലപ്പെട്ടവരുടെ നിലവിളി ആരു കേൾക്കാൻ? അമേരിക്കൻ തലസ്ഥാനമായ വാഷിംഗ്ടണിൽ നടന്ന ഒരു റാലി, അതിൽ അണിനിരുന്നത് പതിനായിരങ്ങൾ. എന്നാൽ ഈ വമ്പിച്ച ജനപിന്തുണ ഏതെങ്കിലും രാഷ്ട്രീയ കോളിളക്കത്തിന്റെയോ വർഗീയ പ്രത്യയശാസ്ത്രങ്ങളുടെ നേർക്കുള്ള പ്രതിഷേധാർത്ഥമായിരുന്നില്ല. മറിച്ച് തങ്ങൾക്കും ജീവിക്കാൻ ഒരു അവസരം തന്നുകൂടെ എന്ന ഗർഭസ്ഥ ശിശുക്കളുടെ നിശബ്ദ വിലാപങ്ങളോടുള്ള ഐക്യദാർഢ്യമായിരുന്നു. ആഗോളതലത്തിലെ ഏറ്റവും ചൂഷിത മനുഷ്യവിഭാഗത്തിന്റെ അവകാശങ്ങൾക്കായുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യാവകാശ റാലി. ഓരോ മനുഷ്യജീവനും ദൈവത്തിന്റെ കരവേലയാണെന്നും അതിനാൽ തന്നെ ജീവന്റെ മേലുള്ള ഉടമസ്ഥത ദൈവത്തിന് മാത്രമാണെന്നും പുരോഗമനങ്ങളിൽ മുൻനിരയിലുള്ള ഒരു രാഷ്ട്രത്തിന്റെ ഹൃദയ നഗരിയിൽ നിന്നും ചങ്കുറപ്പോടെ ലോകത്തോട് പ്രഘോഷിക്കുകയായിരുന്നു യുവാക്കളും കുഞ്ഞുങ്ങളും മുതിർന്നവരുമടങ്ങുന്ന ഒരു വലിയ സമൂഹം. സാഹചര്യ സമ്മർദ്ദങ്ങളും അജ്ഞതയും മൂലം abortion ചെയ്തവരും പിന്നീട് ദൈവത്തിന്റെ അനന്തകരുണയിൽ പ്രത്യാശ കണ്ടെത്തി ജീവന്റെ പ്രചാരകർ ആയവരും റാലിയിൽ പങ്കുകൊണ്ടു. സ്ത്രീകളുടെ അവകാശമെന്നും ജനസംഖ്യാ നിയന്ത്രണം എന്നെല്ലാമുള്ള പുകമറയിൽ സൗകര്യപൂർവ്വം നടത്തുന്ന അരും കൊലകൾക്ക് നിയമത്തിന്റെ പിൻബലം ലഭിച്ച ദുരന്ത ദിനത്തിന് 49 വർഷങ്ങൾ തികയുന്ന പശ്ചാത്തലത്തിലായിരുന്നു മാർച്ച് ഫോർ ലൈഫ് എന്ന പേരിൽ റാലി നടത്തപ്പെട്ടത്. തലേന്ന് വാഷിംഗ്ടൺ DC-യിലെ National Shrine of the Immaculate Conception ബസിലിക്കയിൽ Baltimore arch bishop William E ലോറിക്കൊപ്പം അർപ്പിച്ച ദിവ്യബലിയും തുടർന്ന് ബിഷപ്പുമാരുടെ നേതൃത്വത്തിൽ നടന്ന രാത്രി ആരാധനയും തുടർന്ന് രാവിലെ ബോസ്റ്റൺ ആർച്ച് ബിഷപ്പ് കർദിനാൾ സീനോ മാലിയുടെ നേതൃത്വത്തിൽ അർപ്പിച്ച ദിവ്യബലിയും മാർച്ച് ഫോർ ലൈഫിന്റെ മുഖ്യ ഘടകങ്ങളായിരുന്നു. തുടർന്ന് തങ്ങളുടെ പ്രോലൈഫ് മൂല്യങ്ങൾ പ്രഘോഷിച്ച് ക്യാപിറ്റോൾ ഹില്ലിലെ സുപ്രീം കോടതി കെട്ടിടത്തിന് മുൻപിലേക്ക് ഏകകണ്ഠേന ഒരു വലിയ ജനസമൂഹം പ്രയാണം നടത്തി. പ്രശസ്ത സുവിശേഷ പ്രഘോഷകൻ ഫാദർ മൈക്ക് ഷ്മിറ്റ്സ്, സിനിമാ താരം കിർക്ക് കാമറൂൺ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർ മാർച്ചിനെ അഭിസംബോധന ചെയ്തു. ജനിക്കാനും ജീവിക്കുവാനുമുള്ള ഓരോ കുഞ്ഞിന്റെയും ദൈവദത്തമായ അവകാശത്തിന് വില കൽപ്പിക്കാത്തവർ തങ്ങളും ഒരിക്കൽ ഗർഭപാത്രത്തിന്റെ സുരക്ഷിതത്വം അനുഭവിച്ച് ഭൂമിയിൽ പിറന്നു വീണവരാണെന്ന് എന്തേ മറക്കുന്നു? ഹൃദയമിടിപ്പ് എന്നേക്കുമായി നിലയ്ക്കുന്നത് ശരീരത്തിൽ ജീവന്റെ അംശം നഷ്ടപ്പെടുന്നതിന്റെ മാനദണ്ഡമാണെങ്കിൽ ഹൃദയമിടിപ്പുള്ള ഗർഭസ്ഥ ശിശുക്കളെ ഇല്ലാതാക്കുന്നത് എങ്ങനെ കൊലപാതകം ആകാതിരിക്കും?
തുല്യതയ്ക്കായും അവകാശങ്ങൾക്കായും മുറവിളി കൂട്ടുന്ന സാമൂഹ്യ പ്രവർത്തകർ എന്തുകൊണ്ട് പ്രതികരണശേഷിയില്ലാത്ത ഗർഭപാത്രത്തിലെ കുരുന്നുകളുടെ തുല്യതാ അവകാശങ്ങൾ പാടെ അവഗണിക്കുന്നു? വെറുമൊരു സൃഷ്ടിയായ മനുഷ്യ, ദൈവത്തിന്റെ ഉടമസ്ഥാവകാശത്തെ നിഷേധിക്കാൻ നീ ആരാണ്? മാർച്ച് ഫോർ ലൈഫ് റാലി ലോകത്തിനു മുൻപിൽ ഉയർത്തുന്ന ഈ ചോദ്യങ്ങൾ ഇനിയെങ്കിലും മനുഷ്യ മനസാക്ഷിയെ ഉണർത്തട്ടെ. ഗർഭപാത്രങ്ങൾ മനുഷ്യരക്തത്താൽ മലിനമാകാതിരിക്കട്ടെ. വീഴ്ചകൾ പറ്റിയവർ ദൈവകരുണയിൽ ക്ഷമയും ആനന്ദവും കണ്ടെത്തട്ടെ.